ഇടവെട്ടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ 27-ാമത് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് തുടക്കമായി. യജ്ഞത്തിന് തുടക്കം കുറിച്ച് നടന്ന സമ്മേളനം മാർഗദർശക മണ്ഡലം ജനറൽ സെക്രട്ടറി സ്വാമി സത്സ്വരൂപാനന്ദ സരസ്വതി ഉദ്ഘാടനം ചെയ്തു.
ഇടവെട്ടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ 27-ാമത് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് തുടക്കമായി. ഇതിനോടനുബന്ധിച്ച് നടന്ന സമ്മേളനം മാർഗദർശക മണ്ഡലം ജനറൽ സെക്രട്ടറി സ്വാമി സത്സ്വരൂപാനന്ദ സരസ്വതി ഉദ്ഘാടനം ചെയ്തു. ക്ഷേത്രം സഹരക്ഷാധികാരി എം ആർ ജയകുമാർ അധ്യക്ഷത വഹിച്ചു. 2024-ലെ ഔഷധ സേവയുടെ കലണ്ടർ രാജൻ അക്ഷയ്ക്ക് നൽകിക്കൊണ്ട് സ്വാമി തത്സ്വരൂപാനന്ദ പ്രകാശന കർമ്മം നിർവഹിച്ചു. ഔഷധ സേവാ കൂപ്പൺ വിതരണോദ്ഘാടനം സന്തോഷ് ഉത്രത്തിന് നൽകിക്കൊണ്ട് തപസ്യ സംസ്ഥാന സമിതി അംഗം വി കെ ബിജു നിർവഹിച്ചു.
ഭക്തജനങ്ങളുടെ പൂർണ്ണമായ പങ്കാളിത്തത്തോടുകൂടി അടുത്ത ഞായറാഴ്ചയോടുകൂടി ഇതിന് സമാപനം കുറിക്കും. ഈ ഗ്രാമത്തിലെ മുഴുവൻ ഭക്തജനങ്ങളുടെയും കൂട്ടായ പ്രവർത്തനവും പങ്കാളിത്തവും കൊണ്ടാണ് ഈ ക്ഷേത്രത്തിലെ മുഴുവൻ കാര്യങ്ങളും വിജയിപ്പിക്കുന്നതിനും അത് തുടർന്ന് കൊണ്ടുപോകുന്നതിനും ഈ ഭരണസമിതിക്ക് സാധിക്കുന്നത്.
ഗ്രാമത്തിലെ മികച്ച കർഷകൻ, ഔഷധസേവാ കൺവീനർമാർ, പ്രതിഭകൾ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ക്ഷേത്രം പ്രസിഡന്റ് വി ബി ജയൻ, സെക്രട്ടറി സിജു വടക്കേമൂഴിക്കൽ, ഖജാൻജി രവീന്ദ്രൻ മുത്തെടുത്ത്, കോലാനി ക്ഷേത്രം ഖജാൻജി ഹരികൃഷ്ണൻ കിഴക്കനാട്ട്, വണ്ണപ്പുറം ക്ഷേത്രം വൈസ് പ്രസിഡന്റ് രാഘവൻ പിള്ള, ശാസ്താംപാറ ക്ഷേത്രം പ്രസിഡന്റ് അശോക് കുമാർ പി ജി, ഇടവെട്ടി ദുർഗാക്ഷേത്രം സെക്രട്ടറി സുരേഷ് കണ്ണൻ, ഇടവെട്ടി സരസ്വതി സ്കൂൾ പ്രസിഡന്റ് വി എം ബിജു, തൊണ്ടിക്കുഴ ക്ഷേത്രം പ്രസിഡന്റ് അനൂപ് തൊണ്ടിക്കുഴ എന്നിവർ പ്രസംഗിച്ചു. News bureau, Thodupuzha.
വരമാംഗല്യം ചന്ദ്രമുഖി, വധുവായി നീ സ്വർണമയി. ശുഭമീ ബന്ധം ധന്യരാഗം.
Maharani Wedding Collections, the classic bridal world.